ആ നിങ്ങൾ ആരെങ്കിലും ഒന്ന് എഴുതിയൊരു സ്ക്രിപ്റ്റ്, ഇത് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണ്ടേ? ഇനിയിപ്പോ നാളെ കൂമനൊരു ഇതുണ്ടാവുമോ എനിക്കറിയില്ല. ചിലപ്പോ ഒരു നല്ല ഐഡിയ വന്നാൽ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും. അയ്യോ ദൈവം, ഇത് പറഞ്ഞാൽ തുടങ്ങും ഒരു ഒരു അവർ ഒരബദ്ധം പറ്റി.
സാറിന്റെ എല്ലാ സിനിമകളിൽ തന്നെ ഓരോ കഥാ മെയിൻ കഥാപാത്രത്തെ, ഇപ്പൊ മെമ്മറീസിലെ പൃഥ്വിരാജിന്റെ ആയാലും കൂമനിലെ ആസിഫിക്കാരുടെ കഥാപാത്രത്തെ ആയാലും ദൃശ്യത്തിലെ ലാലേട്ടന്റെ ആയാലും എല്ലാ കഥാപാത്രങ്ങളും പറഞ്ഞു പോകുന്നൊരു ഡെപ്ത് ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും കഥകൾ വേറെയും പറയാനുണ്ടെന്നുള്ള രീതിയിൽ ഇപ്പൊ ദൃശ്യം ടു എടുക്കുമ്പോഴും ആ ഒരു ചിന്ത എന്റെ മനസ്സിൽ വന്നിരുന്നു. അപ്പൊ ഈ അടുത്ത് കണ്ടതില് ദൃശ്യം ടു കഴിഞ്ഞ് കഴിഞ്ഞ് കൂമന് കഴിഞ്ഞ ഒരു ഈ സ്ഥലത്ത് ലാലേട്ടന്റെ ഈ ദൃശ്യം ത്രീ വരാണെങ്കിൽ കൂമനില് ആസിഫ് അലി ആയിരിക്കാം ഈ പറഞ്ഞ പോലെ ലാലേട്ടന്റെ ഒരു ഇത് ഭയങ്കര കമന്റിൽ നിന്നായിരുന്നു. അതുപോലെ തന്നെ എല്ലാ സിനിമകളും എടുത്താലും ഇപ്പൊ പൃഥ്വിരാജിന്റെ റോള് വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ലാലേട്ടനായിട്ട് ചെയ്യുക, അങ്ങനെയുള്ളൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ കമന്റ് ഇങ്ങനെ വരാറുണ്ടായിരുന്നു. അത് അത്തരം ഒരു സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ?
യൂണിവേഴ്സിൽ അങ്ങനെ ഇത് ചെയ്തു. ഒന്നാമത് എന്നാ അറിയോ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ,
കാരണം ആ ഒരു ട്രെൻഡ്
അല്ല എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ ആ യൂണിവേഴ്സ് എന്നുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്നാ ഞാനും ഒരു യൂണിവേഴ്സ് അടിച്ചേക്കാം എന്നോർത്ത് എ- എൻ്റെ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു കഥയെ കിട്ടിക്കഴിഞ്ഞാൽ കഥ ആ കഥയെ അപ്രോച്ച് ചെയ്യുകയാണ്. ഓക്കെ, ആ കഥ ആ കഥ എങ്ങനെ പറയാം, എങ്ങനെ കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആക്കാം, അല്ലെങ്കിൽ എങ്ങനെ അതിനകത്ത് ഇമോഷൻസ് വർക്ക് ചെയ്തെടുക്കാം എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അതായത് ആ ക്യാരക്ടറോ ഈ ക്യാരക്ടറോടും എടുത്തിട്ട് ഇത് യൂണിവേഴ്സ് ആക്കി ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അത് എൻ്റെ കുഴപ്പമായിരിക്കാം, എനിക്കറിയില്ല. എന്നോട് എൻ്റെ മോള് ചോദിച്ചു, ഇത് ശരിക്കും ഈ ഇങ്ങനെ ഇതിലൊക്കെ വന്നപ്പം സാമലക്സ്, മറ്റേ കൂമനിലെ ഇത് സി ബി ഐന്ന് നമ്മുടെ സേതുരാമയ്യര് ഇവര്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല അത് എൻ്റെ ക്യാരക്ടർ അല്ല എങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ എനിക്ക് കിട്ടുന്നില്ല, എനിക്കങ്ങനെ ആലോചിക്കാൻ പറ്റുന്നില്ല. ഓരോ കഥയും ഞാനിങ്ങനെ ഇത് ചെയ്തു വന്നു. ആ പാടെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്തത് ദൃശ്യത്തിൻ്റെയാണ്. അതിങ്ങനെ കറക്റ്റ് ഒരു ഇത് വന്നപ്പോൾ ആ ക്യാരക്ടറിനെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇനിയിപ്പോ നാളെ കൂമനൊരു ഇതുണ്ടാവുമോ എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു നല്ല ഐഡിയ വന്നാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ അവിടുന്ന് കൂമന്റെ മീൻസ് ആ ക്യാരക്ടറിനെ എടുത്തു ഈ ക്യാരക്ടറിനെ എടുത്തു, ഞാനിങ്ങനെ അന്നേരം അങ്ങനെ ഒരു ഐഡിയ ഒന്നും പോകുന്നില്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം.
അത്തരം ഒരു സിനിമ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്തരം ഈ
ആ നിങ്ങൾ ആരെങ്കിലും ഒന്ന് എഴുതിയൊരു സ്ക്രിപ്റ്റ്, ഇത് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണ്ടേ? ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവിടെയാണ്. നമുക്ക് ചുമ്മാ ഇരുന്ന് പറയാം അവിടെ ഇരുന്നുണ്ടെന്ന്. ഞാനിപ്പോ പുറത്തുനിന്ന് സ്ക്രിപ്റ്റ് എടുക്കുന്നുണ്ട്. അയ്യോ ദൈവം, ഇത് പറഞ്ഞാൽ തുടങ്ങും ഒരു ഒരു അവർ ഒരബദ്ധം പറ്റി. അല്ല ഞാൻ പറഞ്ഞു ഇങ്ങനത്തെയൊക്കെ ഐഡിയ ക്യാരക്ടർ എല്ലാം കൂടെ ഒരു ഐഡിയ വരുവാണെങ്കിൽ ചെയ്യാം. കാരണം ദൃശ്യം ടുവിന്റെ സമയത്ത് ഒരബദ്ധം പറ്റി, ത്രീക്ക് എവിടെയോ കഥയുണ്ടെങ്കിൽ ഞാൻ തമാശയായിട്ട് അടിച്ചു. അത് കഴിഞ്ഞപ്പം എൻ്റെ മെയില് ആക്ച്വലി ബ്ലോക്ക്ഡായി. സീരിയസ്ലി ആ മെയില് ബ്ലോക്ക്ഡായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് മറന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ ആരാണ്ട് പറഞ്ഞു സാറ് തന്നെ എനിക്ക് അതിനകത്ത് ആ ടൈം ലൈൻ വെച്ചിട്ട് കാണിച്ചു തന്നപ്പോൾ ഞാൻ നോക്കി, ശരിയാ, ഞാനൊരു തമാശയായിട്ട് പറഞ്ഞത്. പക്ഷെ ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അതാണ് അതാണ് പ്രശ്നം. അയ്യോ ഇതിന്റെ പേരിൽ ആരും അയക്കണ്ട കേട്ടോ.